നമസ്കാരം. ഫിറോസ് ചുട്ടിപ്പാറ എന്ന ഒരു എന്താ പറയുക ഫുഡ് ബ്ലോഗർ, അദ്ദേഹം തൻ്റെ ചാനലിൽ വീഡിയോകൾ ഇടുന്നത് നിർത്തുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം അദ്ദേഹം പുറത്തുവിട്ടു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ആവശ്യമായ വരുമാനം ലഭിക്കുന്നില്ല, ഇപ്പോൾ എല്ലാവരും ഷോർട്സിലേക്കും റീൽസിലേക്കുമൊക്കെ മാറിയിട്ടുണ്ട്, വലിയ തുക ചെലവഴിച്ചുകൊണ്ടാണ് താൻ ഈ ഓരോ വീഡിയോയും ചെയ്യുന്നത്, അതിന് തക്കവണ്ണം വരുമാനം കിട്ടുന്നില്ല എന്നാണ്. സത്യത്തിൽ ഫിറോസ് ചുട്ടിപ്പാറയുടെ യൂട്യൂബ് റവന്യൂ മാന്യമായ ഒരു റവന്യൂ ആണ്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് വേണ്ടത്ര ചർച്ച ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഫിറോസ് ചുട്ടിപ്പാറ വീഡിയോ ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞാൽ വിഷമിക്കുന്ന വലിയൊരു ഭാഗമുണ്ട്. അത് കാണികളല്ല, അദ്ദേഹം എന്തിന് ഇത്രയധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നു എന്ന് അറിയാത്ത ചിലരുണ്ട്. ചില വീഡിയോകളിൽ മാത്രം അദ്ദേഹം വെളിപ്പെടുത്തുന്ന ചിലത്. അദ്ദേഹം നാട്ടില് അദ്ദേഹത്തിന്റെ നാട്ടില് വെച്ച് ചെയ്യുന്ന വീഡിയോകളിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ മറ്റൊരു എന്താ പറയാ കുറച്ചു പേരുണ്ട്, ആ ഭക്ഷണത്തിന് അർഹരായ കുറച്ചു പേർ. അവരുടെ ഭക്ഷണവും കൂടി കണക്ക് കൂട്ടിയാണ് എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഫിറോസ് ചുട്ടിപ്പാറ ഉണ്ടാക്കുന്നത്. അത് ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഐസ്ക്രീം ആയാലും ഇനി മീൻ ഫ്രൈ ആയാലും ചിക്കൻ ആയാലും ഇനി എന്ത് കുന്തം ഉണ്ടാക്കി വെച്ചാലും അവർക്ക് പള്ള നിറച്ച് കഴിക്കാനുള്ള ഒരു മുതലാണ് ഫിറോസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അത്രയധികം ഒരു എമൗണ്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കാം, ഫിറോസ് ചുട്ടിപ്പാറ നിർത്തുന്നത് തന്നെ ലക്ഷക്കണക്കിന് രൂപ റവന്യൂ ഇല്ലേ എന്ന് ചോദിക്കാം. ഉണ്ട്. പക്ഷെ അതിലേറെ പണം അയാൾ ചെലവഴിക്കുന്നുണ്ട് ഓരോ വീഡിയോയ്ക്കും. ഒരു ഒട്ടകം കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒട്ടകത്തെ തന്നെ വാങ്ങിക്കൊണ്ടെന്നാണ് കറി വെക്കണത്. എത്ര രൂപ വരെ ചെലവ് വരുമെന്ന് നമുക്കറിയാലോ. ആ ഒരു വീഡിയോയിൽ നിന്ന് എത്ര രൂപയാണ് റവന്യൂ ആയിട്ട് കിട്ടുന്നത് നമുക്കറിയാം. അതിന്റെ വ്യൂസ് നോക്കിയാൽ മതി. മാത്രമല്ല ഫിറോസ് പറഞ്ഞത് ശരിയായൊരു കാര്യമാണ്. ഇപ്പോൾ ആൾക്കാർ കൂടുതൽ റീൽസും അതേപോലെ ഷോർട്സുമാണ് കാണുന്നത്. അതിന് കാരണമുണ്ട്. യൂട്യൂബ് അതാണ് കാണിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്ക്, ഒരു ആരുടെയെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് തുടർന്ന് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീഡിയോകളൊക്കെ പ്ലേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരു ഒന്നോ രണ്ടോ തവണ ഒന്ന് മറിച്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഷോർട്സാണ്. പിന്നെ നമ്മൾ ഷോർട്സ് കാണും. ആര് എങ്ങനെയൊക്കെ വീഡിയോ കണ്ടാലും യൂട്യൂബ് നേരെ ഷോർട്സിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുക. മറ്റൊന്നും കൂടി നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഇപ്പോൾ ഷോർട്സിന്റെ വ്യൂസ് വല്ലാതെ കൂടിയിട്ടുണ്ട്. എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ആയിരം രണ്ടായിരം മൂവായിരം ഇല്ലാത്ത എത്ര തറ ഷോർട്സ് പോലും ഇല്ല. നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് അത്രയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഏഹ് പിന്നെ ചിലതൊക്കെ ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം മില്യൺ അടിച്ച ഷോർട്സ് വരെ ഉണ്ട്, മില്യൺ അടിച്ചത്. അങ്ങനെയൊന്നും എൻ്റെ എൻ്റെ ചാനലിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഷോർട്സ് യൂട്യൂബ് കാണിച്ചു കൊടുക്കുന്നു, അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഷോർട്സ് കാണുന്നു. വീഡിയോസ് യൂട്യൂബ് കാണിച്ചു കൊടുക്കുന്നില്ല. ഇതാണ് സത്യം.
സത്യത്തിൽ ഫിറോസ് ചുട്ടിപ്പാറ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം യൂട്യൂബ് തന്നെ. മുമ്പ് എല്ലാവർക്കും എന്താ പറയുക, നോട്ടിഫിക്കേഷനിലൂടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഷോർട്സ് കാണിച്ചു കൊടുക്കും. ആ ഷോർട്സിലൂടെ ആൾക്കാർ സഞ്ചരിച്ചു പോകും. ഷോർട്സിൻ്റെ റവന്യൂ കുറവാണ്, എല്ലാവർക്കും അറിയാം. ഒരു ലക്ഷമൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് പൈസ കിട്ടും, അല്ലെങ്കിൽ ഒരു അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. നേരെ മറിച്ച് മറ്റ് റവന്യൂ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതതിനുള്ള ഉള്ളിൽ വരുന്ന ആഡും എല്ലാം കൂടെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ സാധാരണക്കാരൻ ഒരാൾ വീഡിയോ ചെയ്യണമെങ്കിൽ മര്യാദയ്ക്ക് അയാളുടെ റവന്യൂ ഒത്തുപോകുന്ന നിലയിൽ വരണുണ്ട്, ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് പണം ചെലവാക്കിയല്ല വീഡിയോകൾ ചെയ്യുന്നത്. വളരെ അപൂർവം ചില കേസുകൾ മാത്രമാണ് പോയി ഇന്റർവ്യൂ എടുക്കുന്നത്, മറ്റു പലരോട് സംസാരിക്കുന്നത്, അതൊക്കെ അത്തരം കാര്യങ്ങൾ. ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി പോകാറുണ്ട്, അത് വീഡിയോയിൽ വരാറില്ലെന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് അഭിപ്രായം പറയുമ്പോൾ വണ്ടിയെടുത്ത ആ സ്ഥലത്ത് പോയി എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കി കൊണ്ടുവരും. പക്ഷെ അതൊന്ന് വീഡിയോ ആക്കിയിട്ട് ഒരു സചിത്ര റിപ്പോർട്ടാക്കി എൻ്റെ ചാനലിൽ വരുത്തുന്നില്ല എന്നേ ഉള്ളൂ. ഞാനൊക്കെ വളരെ കുറഞ്ഞ റവന്യൂവിൽ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഞാൻ മാത്രമാണിത് കൈകാര്യം ചെയ്യുന്നത് എന്തുകൊണ്ട് നിലനിന്ന് പോകുന്നുള്ളൂ. ഫിറോസ് അങ്ങനെയല്ല. ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വലിയ ഒരു പണം മുടക്കി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറോസ് ചുട്ടിപ്പാറ ചാനൽ നിർത്തിക്കഴിഞ്ഞാൽ, അതായത് യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞാൽ വലിയൊരു ഭാഗം ഫിറോസിനെ ആശ്രയിച്ച് നിൽക്കുന്ന, അങ്ങനെ തന്നെ പറയാം. കാരണം കുറച്ച് വായിക്ക് രുചിയുള്ള കുറച്ച് ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിറോസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന അവസ്ഥയിലുള്ള കുറച്ച് പേരുണ്ട്. ഞാനങ്ങനെ മനസ്സിലാക്കുന്നത്, തുറന്നു പറയാം കേട്ടോ. അവരുടെ കാര്യം കഷ്ടത്തെ കഷ്ടത്തില്ല. അവർക്ക് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഉണ്ടാക്കി കിട്ടിയിരുന്ന കിട്ടാതെ വരും. എനിക്ക് പറയാനുള്ളത്, ഫിറോസ് ചുട്ടിപ്പാറ തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. താങ്കൾ അതിനുള്ളൊരു തുടക്കം കുറിച്ച ഒരാൾ, യൂട്യൂബ് യൂട്യൂബിലാണ് തുടക്കം കുറിച്ചത് എന്നതുകൊണ്ട്, താങ്കൾ ഇത്രയധികം ആൾക്കാർ അറിയുന്ന ഒരാളായതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകൾ, ചെറിയ ചെറിയ ഫുഡ് ബ്ലോഗുകളും അതുപോലെ അതിൻ്റെ ഷോർട്സും ഒക്കെ കൊണ്ട് താങ്കൾ യൂട്യൂബിൽ നിറഞ്ഞ് നിൽക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ പണ്ടത്തെ പോലെ പതിനായിരങ്ങൾ അല്ലെങ്കിൽ അമ്പതിനായിരം അറുപതിനായിരം മുടക്കി കണ്ട് ഒട്ടകത്തെയും അതുപോലെ മറ്റു പലതിനെയും മയിലിനെയും മാനിനെയും ഒന്നും വാങ്ങിക്കാണ്ട് നിങ്ങൾക്ക് അറിയിക്കണ്ട. അല്ലാതെ എന്തെല്ലാം ചെയ്യാറുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിറഞ്ഞു നിൽക്കണം. ഫിറോസ് ചുട്ടിപ്പാറ എന്നൊരു ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു എന്ന് പറയണം. എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തുക എന്ന ലെവലിൽ പാട്ട് നിർത്തുക, അതിനു വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പറയുന്നത്. ഫേസ്ബുക്കും ഇതുപോലെ ചില പണികൾ എടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് നല്ല റവന്യൂ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ എങ്ങനെ കണ്ടു കഴിഞ്ഞാലും എത്ര മില്യൺ അടിച്ചു കഴിഞ്ഞാലും ഒന്നും കിട്ടുന്നില്ല. അതായത് ഫേസ്ബുക്കിന് ഇപ്പോൾ റവന്യൂ ഒന്നും ഇല്ല, വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുന്നുള്ളൂ. ഫിറോസ് ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം നമുക്ക് വീണ്ടും വീണ്ടും കാണാവുന്ന കണ്ടന്റുകളാണ്. ഇപ്പോൾ ഞാനൊക്കെ ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യുന്ന വീഡിയോ നാളെ ഒരു കാര്യമില്ല, ആരും കാണൂല. രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് ആരും തിരിഞ്ഞു നോക്കൂല, കാരണം അപ്രസക്തമായി കഴിഞ്ഞു. ചില ന്യൂസുകൾ ഇപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത് മറ്റ് വീഡിയോകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന വിവരങ്ങൾ ഇന്നാ പറയുന്നത്. നാളെ ചിലപ്പോൾ ചിത്രം മാറും. ഇന്ന് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നാളെ വരുന്ന വാർത്തകൾ. അപ്പോൾ നമ്മൾ അതിനോടൊപ്പം പോകും. അപ്പോൾ ഇന്നത്തെ വാർത്തയ്ക്ക് പ്രസക്തി ഇല്ലാതായി. പക്ഷെ അതുപോലെ അല്ല ഫിറോസ് അടക്കമുള്ളവർ ചെയ്യുന്ന, അല്ലെങ്കിൽ യാത്രാ വ്ളോഗുകൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ അതുപോലെ മറ്റ് നോളജബിൾ വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാർ, അതങ്ങനെയല്ല, ന്യൂസ് വീഡിയോകൾ ചെയ്യുന്ന പോലെയല്ല. അതുകൊണ്ട് ഫിറോസ് ആ ചാനൽ നിലനിർത്തി കഴിഞ്ഞാൽ ഒരു റവന്യൂ മര്യാദയ്ക്ക് നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ കുറേ വീഡിയോസ് ഒക്കെ, അതൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും ആൾക്കാർ കണ്ടുകൊണ്ട് റവന്യൂ വരും. അതുകൊണ്ട് നിർത്തിപ്പോകുന്നത് ബുദ്ധിയല്ല, താല്പര്യമില്ല. കാരണം ഞാനും പലപ്പോഴും ഒരിക്കലൊക്കെ ഫിറോസിന്റെ വീഡിയോകൾ കാണുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോകൾ കാണുന്നില്ല ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ചില പ്രയാസങ്ങളുണ്ട്. നമ്മൾ സംതൃപ്തിയോടെ കാണുന്ന ചില വ്ളോഗുകളാണ് ഒന്ന് ഫിറോസ് ചുട്ടിപ്പാറയുടേത്, പിന്നെ മാഹിൻ്റെ ഹിച്ചക്കി നൊമാദ് എന്ന് പറയുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് യാത്ര ടുഡേ ദിൽഷാദിൻ്റേത്, പിന്നെ മല്ലു ട്രാവലറത്. മല്ലു ട്രാവലറിൻ്റെ വിഷയങ്ങൾ വന്ന സമയത്ത് ഞാൻ എൻ്റേതായ ലെവലിൽ എന്റെ സത്യം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അവരുടെയൊക്കെ വീഡിയോസ് വീണ്ടും വീണ്ടും ആൾക്കാർ കാണും. തുടർന്ന് പോകുന്നതാണ് നല്ലത്. കാരണം നമുക്കൊക്കെ വല്ലപ്പോഴും കണ്ടോണ്ടിരിക്കാമല്ലോ. നാളെ ഇനിയിപ്പോൾ യൂട്യൂബിന് ഷോർട്സ് മാറ്റിയിട്ട് ഷോർട്സ് കൊണ്ട് ആൾക്കാർ ഇടാതെ വീഡിയോ നിർത്തി നിർത്തി പോകുമ്പോൾ ലെങ്തി വീഡിയോകൾ ഇല്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ ലെങ്തി വീഡിയോയ്ക്ക് റവന്യൂ കൊടുക്കാം, ലെങ്തി വീഡിയോകളിലൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളൊരവസ്ഥ വന്നാലോ?
Different angles. Don't forget to subscribe and support this channel.